പ്രിയരെ, നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള പഠന പരമ്പരയുടെ രണ്ടാം ഭാഗത്തേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നു മുതൽ ഈ വിഷയ സംബന്ധമായി രക്ഷ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുന്ന വിശുദ്ധ തിരുവെഴുത്തിലെ വചനഭാഗങ്ങൾ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 25 എപ്പിസോഡുകളിൽ രക്ഷ ഭദ്രമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ വിവിധങ്ങളായ തെളിവുകൾ വിശുദ്ധ വേദപുസ്തകത്തിലെ റെഫറൻസുകളിലൂടെ ഒന്ന് ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. ആ ശുശ്രൂഷകൾ കേട്ട അനേക ആളുകൾ, അതായത് രക്ഷ നഷ്ടപ്പെട്ടു പോകും എന്ന് ചിന്തിച്ചു വന്നവർ പോലും പലരും ഈ പഠനം വളരെ പ്രയോജനകരമായിരുന്നു. വാസ്തവത്തിലെ രക്ഷ എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് ബൈബിൾ എന്താണ് പറയുന്നത് എന്ന് ഇപ്പോഴാണ് ശരിയായി മനസ്സിലായത് എന്ന് ഞങ്ങളെ ഇൻബോക്സിൽ അറിയിച്ച ആളുകളുണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന്റെ വചനം അത് ഉദ്ദേശിച്ച ലക്ഷ്യം സാധിക്കാതെ ഒരിക്കലും മടങ്ങി വരികയില്ല. ഞങ്ങൾക്കതിൽ പൂർണ്ണ നിശ്ചയമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയം യാതൊരു ലജ്ജയും കൂടാതെ കൃത്യമായി പഠിപ്പിക്കാൻ നിർബന്ധരായിത്തീരുന്നത്. ഇന്ന് മുതൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് രക്ഷാ നഷ്ട പ്രമേയങ്ങളാണ്. വിശുദ്ധ വേദപുസ്തകം വായിക്കുമ്പോൾ പല ഇടങ്ങളിലും രക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പ്രഥമ ദൃഷ്ടിയ നമ്മെ തോന്നിപ്പിക്കുന്ന പല വേദഭാഗങ്ങളുണ്ട്. ആ വാക്യഭാഗങ്ങൾ വെച്ചുകൊണ്ട് ആര് പറഞ്ഞു രക്ഷ നഷ്ടപ്പെടുകയില്ലെന്ന്? നിങ്ങൾ ഇന്ന വാക്യം നോക്ക്, അവിടെ രക്ഷ നഷ്ടപ്പെടുന്നതായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വാദിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ലഭിച്ച ഗ്രാഹ്യത എങ്ങനെയാണ്? എന്നാൽ ആ കോണ്ടെക്സ്റ്റ് കൃത്യമായി അനലൈസ് ചെയ്യുമ്പോൾ എന്താണ് അവിടെ രക്ഷയെ സംബന്ധിച്ച് പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നത് എന്ന് നമ്മൾ വളരെ വ്യക്തമായി അത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കുന്നു. കഴിഞ്ഞ കാലങ്ങൾ ദിവസങ്ങളിലെ പഠനങ്ങളിൽ ഒരക്ഷരം പോലും എൻ്റെ വകയായി ഞാൻ കൂട്ടിച്ചേർത്തിട്ടില്ല. തിരുവെഴുത്ത് എന്ത് പറയുന്നു അതിന് അതാത് സമയത്ത് വ്യക്തമാക്കുന്ന റെഫറൻസ് സഹിതമാണ് ഞാൻ ഓരോ എപ്പിസോഡുകളും എടുത്തതെന്നുള്ള നല്ല നിശ്ചയം എനിക്കുണ്ട്. ആ 25 എപ്പിസോഡുകളും അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും നോട്ട് കുറിച്ചെടുക്കത്തക്ക നിലയിൽ സാവധാനതയോടും കൃത്യതയോടും കൂടിയാണ് ആ വിഷയങ്ങൾ പറഞ്ഞത്. ഇന്നു മുതലുള്ള ചില എപ്പിസോഡുകളിൽ നഷ്ടപ്രമേയവും അതിനുള്ള മറുപടിയും എന്നതിൻ്റെ ആമുഖമായിട്ട് ഒന്ന് രണ്ട് വീഡിയോ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രക്ഷ നഷ്ടപ്പെടും എന്ന് വാദിക്കുന്ന ആളുകൾ തങ്ങളുടെ അഭിപ്രായം സ്ഥാപിക്കാൻ വേണ്ടി പല വേദഭാഗങ്ങളും അവരവതരിപ്പിക്കാറുണ്ട്. നമ്മൾ മുൻപ് ചിന്തിച്ച വേദഭാഗങ്ങളുടെയും വാദഗതികളുടെയും അടിസ്ഥാനത്തിൽ അവ മനുഷ്യന്റെ ആളത്വപരമായ രക്ഷയെക്കുറിക്കുന്ന അല്ലെന്ന് ഗ്രഹിക്കാൻ യാതൊരു പ്രയാസവും ഒരു വേദവിദ്യാർത്ഥിക്ക് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. സംശയാസ്പദമായ ഭാഗങ്ങൾ കൊണ്ട് വ്യക്തമായ കാര്യങ്ങളെ ഖണ്ഡിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് നഷ്ടപ്രമേയത്തിനുള്ള മറുപടികൾ എന്തൊക്കെയാണെന്ന് പ്രഥമത ഞാൻ ഓർപ്പിക്കാം. അതിനുശേഷം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള 66 പുസ്തകങ്ങളിലെ മിക്ക പുസ്തകങ്ങളിലും നമ്മുടെ ആത്മരക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പ്രഥമ ദൃഷ്ടിയാ സൂചിപ്പിക്കുന്ന വേദഭാഗങ്ങളെയും ചൂണ്ടിക്കാണിച്ച് അതിനുള്ള ന്യായമായ മറുപടിയും ഈ പഠന പരമ്പരയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വെളിപ്പാട് പുസ്തകം അതിന്റെ 7-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: രക്ഷ എന്നത് ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും ദാനം. രക്ഷ ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും ദാനമാണ്. നമുക്ക് ലഭിച്ച ആത്മരക്ഷ എന്ന് പറയുന്നത് ദൈവം നമുക്ക് സൗജന്യമായി നൽകിയ ദാനമാണ്. വേദപുസ്തകത്തിൽ സൗജന്യമായി നൽകപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് രക്ഷിക്കപ്പെട്ടവർക്ക് നൽകിയ ഒരു ദൈവദാനമാണ്. അതുപോലെ തന്നെ പിതാവിന്റെ ഭവനം നമുക്ക് നൽകപ്പെടുന്ന ദാനമാണ്. എന്നാൽ greatest of all the gift refer the Bible, Bible പറയപ്പെട്ടിരിക്കുന്ന എല്ലാ ദാനങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദാനം രക്ഷ എന്ന ദാനമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം എന്നാണ്. അപ്പൊ thanks be to God for the indescribable gift എന്ന് ഇംഗ്ലീഷിൽ വായിക്കുന്നു. പറഞ്ഞു തീരാത്ത ദാനം, അവർണ്ണനീയമായ ദാനം, അതാണ് ദൈവത്തിന്റെ രക്ഷ. ഭൂമിയിലെ ദുഷ്ടന്മാരായ ആളുകൾ പോലും തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളോട് ഇഷ്ടമുണ്ടായിരുന്ന കാലത്ത് കൊടുത്ത എന്തെങ്കിലും ദാനങ്ങൾ അനിഷ്ടം തോന്നിയാൽ അവർ അത് തിരിച്ചെടുക്കാറില്ല, അതേക്കുറിച്ച് സംസാരിക്കാറുമില്ല. അങ്ങനെയാണെങ്കിൽ സ്നേഹനിധിയായ ദൈവം, വാത്സല്യനിധിയായ ദൈവം മനുഷ്യന് നൽകിയ രക്ഷാദാനം മടക്കിയെടുക്കും എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ വിഡ്ഢിത്തരം വേറെ യാതൊന്നും ഇല്ല എന്ന പ്രഥമത ഞാൻ ഓർപ്പിക്കട്ടെ. രക്ഷിക്കപ്പെട്ടവർ ദൈവത്താൽ വിളിക്കപ്പെട്ട ദൈവമക്കളാണ്. അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എബ്രായലേഖനം അതിന്റെ 3-ാം അധ്യായത്തിൽ അപ്പോസ്തലൻ ആരംഭിക്കുന്നത്. ദൈവം നമ്മെ തന്റെ വിശുദ്ധ വിളി കൊണ്ട് വിളിച്ചു എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നു. രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കളും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 30-ാം വാക്യം, അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ മുഖാന്തരം അനേകം സഹോദരന്മാരിൽ ആദ്യ ജാതരാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. അവിടെ ആ വാക്യത്തിൽ വായിക്കുന്നത് രക്ഷിക്കപ്പെട്ട എല്ലാ ആളുകളും ദൈവത്താൽ വിളിക്കപ്പെട്ടവരാകുന്നുവെന്നാണ്. റോമർ 11:29 അപ്പോസ്തലനായ പൗലോസ് ദൃഢമായ മറ്റൊരു വാദഗതി പറയുന്നു. ദൈവം തന്റെ വിളിയെക്കുറിച്ച് അനുതപിക്കുന്നില്ല. ദൈവം തന്റെ വിളിയെയും വാഗ്ദത്തങ്ങളെയും കുറിച്ച് അനുതപിക്കുന്നില്ല. പാപികളും ദോഷികളുമായത് നമ്മെ തന്റെ സ്നേഹത്താൽ വിളിച്ച് സ്വപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആക്കിയ ശേഷം കുറെ കാലം കഴിഞ്ഞ് നമ്മിൽ ഏതെങ്കിലും ചെറിയ ന്യൂനതകൾ കണ്ടാൽ ഉടൻ തന്നെ ഇവനെ വിളിച്ചത് അബദ്ധമായി പോയി എന്ന് ചിന്തിച്ച് അനുതപിക്കുന്നവനല്ല ദൈവം എന്നാണ് റോമർ 11:29 പൗലോസ് പറയുന്നത്. രക്ഷയിൽ ഒരു പാപിയുടെ ശിക്ഷാവധി നീങ്ങിപ്പോകുന്നു എന്നുള്ളത് ശരിയാണ്. അത് കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ പാപിയുടെ ശിക്ഷാവധി നീങ്ങിപ്പോകുന്നു. എന്നാൽ ശിക്ഷാവധി നീങ്ങുക മാത്രമല്ല ആ പ്രക്രിയയിൽ സംഭവിക്കുന്നത്. വീണ്ടും ജനിച്ച് ദൈവപുത്രന്മാരായി പുത്രിമാരായി കൂടെ തീരുന്നു. അപ്പൊ പുത്രത്വം എന്ന് പറയുന്നത് വീണ്ടും ജനനത്താൽ ലഭിക്കുന്ന ഒന്നാണ്. പിതാവിനോട് മകനുള്ള ബന്ധം, മകനോട് പിതാവിനുള്ള ബന്ധം ജനനത്താൽ മാത്രം ലഭിക്കുന്നതാണ്. വാസ്തവത്തില് പിതൃപുത്ര ബന്ധം അഥവാ പുത്രത്വം അത് നഷ്ടപ്പെടുന്നതായി ഏതെങ്കിലും ഒരു വചനം ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ഇന്ന് വരെ ഞാൻ വായിച്ചിട്ടില്ല. ഒരു പിതാവ് തന്റെ മകന്റെ വികടമായ ജീവിതശൈലിയും നടപ്പും കണ്ടിട്ട് വളരെ ദുഃഖിതനായി ദേഷ്യഭാവത്തോടെ മേലാൽ നീ എന്റെ മകനല്ലടാ എന്ന് അവനോട് പറഞ്ഞു എന്ന് കരുതുക. അങ്ങനെ പറഞ്ഞാലും അവൻ ഒരിക്കലും ആ പിതാവിന്റെ മകനല്ലാതെ വരികയില്ല. കാരണം ആ മകന്റെ ജീനെടുത്ത് ഇവിടുത്തെ മെഡിക്കൽ ലാബിൽ പരിശോധന ചെയ്താൽ അവന്റെ പിതാവ് ആരാണെന്ന് ആ DNA test നമുക്ക് നിർണ്ണയിക്കും. അപ്പൊ പിതാവ് ദേഷ്യത്തോടുകൂടി പറഞ്ഞു, ഈ മേലാൽ നീ എന്റെ മകനല്ല എന്ന് പറഞ്ഞാലും തിരുവചനം പറയുന്നത് ആ ബന്ധം ഒരിക്കലും ഇല്ലാതെയായി തീരുകയില്ല എന്നാണ്. അപ്പോൾ മക്കൾ തെറ്റ് ചെയ്തതിനാൽ പുത്രത്വം നഷ്ടപ്പെടുമെന്ന് ആരെങ്കിലും പറയുമെങ്കിൽ അവർക്ക് വചനത്തിൽ വേണ്ടത്ര നിലയിലുള്ള വിവേചന ശക്തിയില്ല എന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. മുടിയനായ പുത്രൻ അവൻ അപ്പനെ വിട്ട് ദൂരവേ പോയി ദുർനടപ്പുകാരോട് തനിക്കുള്ളതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടും ഈ എന്റെ മകൻ എന്നാണ് അവനെക്കുറിച്ച് പറയുന്നത്. അവൻ മടങ്ങി വരുമ്പോഴും പറയാണ്, ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു. He was dead but now is alive. അവൻ മരിച്ചവനായിരുന്നു. അവിടെ റിലേഷൻഷിപ്പ് പറയുന്നത് അവന്റെ മകൻ എന്ന നിലയിലാണ്. ഒരു വിശ്വാസി ഏതെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടിയാലും അവന്റെ പിതൃപുത്ര ബന്ധം നഷ്ടപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ ചില ആളുകൾ പറയും, കണ്ടോ, നിരന്തരമായി പാപം ചെയ്യുന്ന ആളുകൾക്കും പുത്രത്വം നഷ്ടപ്പെടുകയില്ല എന്നാണ് ES അച്ചായൻ പറയുന്നത്. അങ്ങനെയല്ല. നിരന്തരമായി രക്ഷിക്കപ്പെട്ട വിശ്വാസിക്ക് പാപം ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. പാപത്തിൽ തുടരുന്നവൻ രക്ഷിക്കപ്പെട്ടവനെ അല്ല, അങ്ങനെ സാധിക്കത്തില്ല എന്നാണ് വചനം പറയുന്നത്. പിന്നെ വേറെ ഒരു കാര്യം ഞാനിവിടെ പറയാം, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, രക്ഷ ദൈവത്തിന്റെ ദാനമാണ്, ദുഷ്ടന്മാർ പോലും ആ ദാനം തിരിച്ചെടുക്കുകയില്ല. രണ്ട്, രക്ഷിക്കപ്പെട്ടവർ ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്, ദൈവം തന്റെ വിളിയെയും തെരഞ്ഞെടുപ്പിനെയും കുറിച്ച് അനുതപിക്കുന്നില്ല എന്ന് റോമർ 11:29 വായിക്കുന്നു. മൂന്ന്, രക്ഷയിൽ ശിക്ഷാവിധി നീങ്ങപ്പെടുക മാത്രമല്ല പുത്രത്വം കൂടെ ലഭിക്കുകയാണ്. യോഹന്നാൻ 1:12, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളായി തീരുവാൻ അവന് അധികാരം കൊടുത്തിരിക്കുന്നു. നാല്, ഒരു നഷ്ടവാദിയോട് നമ്മൾ ചോദിക്കാം, നഷ്ടവാദി എത്ര കൊല്ലമായി നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ട്? അപ്പൊ അദ്ദേഹം പറയുന്നു, സപ്പോസ് ഞാൻ 25 കൊല്ലമായി രക്ഷിക്കപ്പെട്ടു എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നീട് അദ്ദേഹം ഏതെങ്കിലും സമയത്ത് ഇതിനിടയ്ക്ക് പിന്മാറിയിട്ടുണ്ടോ, തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പിന്മാറിയിട്ടുണ്ട്, തെറ്റുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാസ്തവത്തില് ആദ്യത്തെ രക്ഷ അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകണമല്ലോ. എങ്കിൽ രണ്ടാമത് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എപ്പോഴാണ്? അങ്ങനെ എത്ര പ്രാവശ്യം നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ ആകെ കുഴയും. അപ്പൊ നഷ്ടവാദികൾ തങ്ങളുടെ ആദ്യത്തെ മാനസാന്തര കാലം പറയുന്നതുകൊണ്ട് അവർ ഇരിക്കുന്ന കമ്പ് വരിക തന്നെയാണ് ചെയ്യുന്നത്. എന്തറിയാമോ? അവർ തന്നെ പറയും, ഞാൻ ഇന്നയാണ് ഇത്രാം മാസം ഇത്രാം തീയതിയാണ് കർത്താവിന്റെ രക്ഷിതാവായി സ്വീകരിച്ചത്. അതിനുശേഷം എത്രയോ കുറവുകളും കുറ്റങ്ങളും ലംഘനങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത് രക്ഷിക്കപ്പെട്ടു? ഇല്ല. എന്നാണ് രക്ഷിക്കപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇന്ന സമയത്താണ് രക്ഷിക്കപ്പെട്ടത്, ആദ്യം എപ്പോൾ രക്ഷിക്കപ്പെട്ടു ആ ഡേറ്റാ പറയുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ അതിൽ യുക്തിയില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അഞ്ച്, രക്ഷ നഷ്ടപ്പെടുന്നു എന്ന് കരുതുക, ഒരാളുടെ രക്ഷ നഷ്ടപ്പെടുന്നു കരുതുക. അങ്ങനെയാണെങ്കിൽ ആ നഷ്ടപ്പെട്ട രക്ഷ അദ്ദേഹത്തിന് വീണ്ടും ലഭിക്കണം. അപ്പൊ എന്ത് ചെയ്യണം? യഥാസ്ഥാനപ്പെടുമ്പോൾ അദ്ദേഹം വീണ്ടും രക്ഷിക്കപ്പെടുകയാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ രക്ഷിക്കപ്പെട്ട ആള് യഥാസ്ഥാനപ്പെട്ടപ്പോൾ അദ്ദേഹം വീണ്ടും രക്ഷിക്കപ്പെട്ടതായി പറയുന്നില്ല. മറിച്ച് രണ്ടാം പ്രാവശ്യം രക്ഷിക്കപ്പെടുവാൻ ഒരു സുവിശേഷവും അദ്ദേഹം കേട്ടിട്ടില്ല, അതിന്റെ വാക്യമില്ല. നഷ്ടവാദികളെ യഥാസ്ഥാനപ്പെടുക എന്നോ പിന്മാറ്റത്തിൽ നിന്ന് മടങ്ങി വരിക എന്നോ മാത്രമേ പറയാറുള്ളൂ. അല്ലാതെ രണ്ടാമത് രക്ഷിക്കപ്പെട്ടു, മൂന്നാമത് രക്ഷിക്കപ്പെട്ടു, അഞ്ചാമത് രക്ഷിക്കപ്പെട്ടു എന്ന് പറയാറില്ല. രക്ഷിക്കപ്പെട്ട ഒരാള് പിന്മാറിപ്പോയി, അദ്ദേഹം ദൈവസ്ഥനിലേക്ക് മടങ്ങി വരുന്നു. മടങ്ങി വരുമ്പോൾ ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നില്ല, അദ്ദേഹം മടങ്ങി വന്നു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്നതുകൊണ്ട് ലോകത്തിൽ ഒരു കൺവെൻഷൻ വേദിയിലും രണ്ടാം സുവിശേഷം എന്നൊരു സുവിശേഷം പ്രസംഗിക്കാറില്ല.
ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. അതാണ് സുവിശേഷം. അത് കേട്ട് പാപികൾ രക്ഷിക്കപ്പെടുന്നു. രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് യഥാസ്ഥാനമാണ് ആവശ്യം, അല്ലാതെ രണ്ടാമത് ഒരു രക്ഷ അല്ല എന്ന് വാസ്തവത്തിൽ. അതുമാത്രമല്ല, അങ്ങനെയുള്ള ഏതെങ്കിലും സുവിശേഷ പ്രസംഗങ്ങളിൽ ഞാൻ എൻ്റെ ഇന്നയാണ്ട് ഇത്രാ മാസം ഞാൻ കർത്താവായ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചായിരുന്നു, എന്നാൽ അത് നഷ്ടപ്പെട്ടു പോയി, ഞാനൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഇന്ന് രക്ഷിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ആരും മുമ്പോട്ട് വരുന്നതും നമ്മൾ സാധാരണയായി കണ്ടിട്ടില്ല. ഇനി ആറാമത്തെ മറ്റു കാര്യം, രക്ഷാനഷ്ടവാദികളോട് അവരുടെ സ്വന്തം രക്ഷയെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടായിട്ട് ഒരു നഷ്ടവാദിയും പറയുകയില്ല. തങ്ങളുടെ സ്വന്തം രക്ഷ വളരെ സുരക്ഷിതമാണ്. വാദിക്കുന്നവരും വാദിക്കുന്നവരും അറിയാമോ, മറ്റുള്ളവരുടെ രക്ഷ നഷ്ടപ്പെടുമെന്നാണ്. അതിനകത്തെ യുക്തിഹീനത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളോട് രക്ഷാനഷ്ടത്തെക്കുറിച്ച് വാദിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നിങ്ങളുടെ രക്ഷ നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രക്ഷ ഭദ്രമാണെന്ന് അദ്ദേഹം പറയും, ഇതുവരെ നഷ്ടപ്പെട്ടില്ല. അപ്പൊ ആരുടെ രക്ഷ നഷ്ടപ്പെടുന്നത്? മറ്റുള്ളവരുടേത്. ഇത് പറഞ്ഞു കേൾക്കുമ്പോഴും ഞാനും പലരോടും ഒക്കെ ഇങ്ങനെ സംവാദം ചെയ്തിട്ടുണ്ട് രക്ഷാശാസ്ത്രം സംബന്ധിച്ച്. അപ്പൊ എനിക്ക് വാസ്തവത്തിൽ പെട്ടെന്ന് തോന്നിയിട്ടുള്ള ഒരു ചിന്ത, ഈ മലയാള മനോരമ പത്രത്തിന്റെ ക്ലാസിഫൈഡ്സിൽ പലപ്പോഴും ഞാൻ നിങ്ങളും വായിച്ചിട്ടുള്ളൊരു പരസ്യമുണ്ട്. തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹബന്ധം വേർപെട്ട 35 വയസ്സുള്ള യുവാവ് വിവാഹകാലം ക്ഷണിക്കുന്നു. അപ്പൊ ഇത് വായിച്ചപ്പോൾ ഞാൻ പലപ്പോഴും ചെയ്തു, ഇത് പിന്നെ ആരുടെ കാരണത്താലാണ് ഇത് വേർപെട്ടെ? തൻ്റെ കാരണം കൊണ്ടല്ല, പിന്നെ വായിക്കുന്നത് നമ്മുടെ കാരണം കൊണ്ടാണോ അതോ വേറെ വല്ലവരുടെയും കാരണം കൊണ്ടാണോ? ഇതുപോലെ ഈ നഷ്ടവാദികളോട് തങ്ങളുടെ രക്ഷയെ സംബന്ധിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും നഷ്ടപ്പെടുകയില്ല, അത് ഭദ്രമായിട്ടിരിക്കുകയാണ്. പിന്നെ മറ്റുള്ളവരുടെ രക്ഷ നഷ്ടപ്പെടുമെന്ന് അത് വചനം അറിയാൻ വയ്യാത്തോണ്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രക്ഷയോടനുബന്ധിച്ചും രക്ഷിക്കപ്പെട്ട ശേഷമാണ് ഒരു വ്യക്തിയുടെ സ്നാനം നടക്കുന്നത്. കാരണം അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു, അവർ അപ്പോസ്തലന്മാർ ചേർന്നു എന്ന് വായിക്കുന്നു. അപ്പൊ വാസ്തവത്തില് ഈ രക്ഷിക്കപ്പെട്ട ശേഷമാണല്ലോ വിശ്വാസ സ്നാനം ഒരാൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഒരാൾ രക്ഷിക്കപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ രക്ഷ നഷ്ടപ്പെടുന്നു എന്ന് ചിന്തിക്കുക. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം? രക്ഷിക്കപ്പെട്ട ശേഷം രക്ഷിക്കപ്പെട്ടവൻ യേശു ക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുത്ഥാനത്തോട് സാദൃശീകരിക്കപ്പെടുന്നു എന്നുള്ളതിലേക്കുള്ള തെളിവായ വിശ്വാസ സ്നാനം അത് നഷ്ടപ്പെടണം. ഇനിയും വേറൊരു കാര്യം ഞാൻ ചോദിക്കാം, യുക്തി കൊണ്ട് നിങ്ങൾ അളക്കേണ്ട ചോദ്യമാണ്. രക്ഷ നഷ്ടപ്പെട്ടു പോവുകയും രക്ഷിക്കപ്പെട്ട ശേഷം സ്വീകരിച്ച സ്നാനം സാധുവായി തുടരുകയും ചെയ്യുമോ? ഒന്നുകിൽ രക്ഷ നഷ്ടപ്പെട്ടാൽ സ്നാനവും അസാധുവാകണം, അല്ലെങ്കിൽ രക്ഷ നഷ്ടപ്പെടുകയില്ല, സ്നാനം സാധുതമാണ് എന്ന് വിശ്വസിക്കണം. ഇനി അങ്ങനെയല്ല, രക്ഷ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് രണ്ടാമത് രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഒന്നാമത്തെ രക്ഷയുടെ പേരിൽ സ്നാനപ്പെട്ട സ്നാനം അസാധുവായി തീരുന്നതുകൊണ്ട് രണ്ടാമത് സ്നാനപ്പെടണം. അങ്ങനെ രണ്ടാമത് സ്നാനപ്പെട്ട ആരെയും ഇന്നുവരെയും നമ്മൾ കണ്ടിട്ടില്ല. എഫേസ്യർ 4:1-5 സ്നാനം ഒന്ന് എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. There are no two baptisms but only one baptism, that is the baptism of the Holy Spirit, of which It is illustrated in Romans 6. അതാണ് നമ്മൾ വായിക്കുന്നത്. ഇനി അടുത്ത 8, ഏതെല്ലാം പാപങ്ങൾ ചെയ്താൽ ഒരു വ്യക്തിയുടെ രക്ഷ നഷ്ടപ്പെടും, ഏതെല്ലാം പാപങ്ങൾ ചെയ്താൽ രക്ഷ നഷ്ടപ്പെടുകയില്ല എന്ന് പല ആളുകളോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗലാത്യലേഖനം 5-ാം അധ്യായം 19 മുതൽ 21 വരെയുള്ള ഭാഗത്ത് ഗലാത്യർക്ക് എഴുതിയ കാര്യമാണ്, ഗലാത്യയിലെ വിശ്വാസികൾക്ക് എഴുതിയാണ്, ഗലാത്യയിലെ സഭകൾക്ക് എഴുതിയാണ്. ഗലാത്യർ 5:19 മുതൽ 21 ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പാപങ്ങളുടെ പട്ടിക: ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ദ്വന്ദ്വപക്ഷം, ക്രോധം, ശാഠ്യം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവയാകും. ഈ പറയപ്പെട്ട വകകളിൽ ഒന്ന് രണ്ട് പാപങ്ങളെങ്കിലും ജീവിതത്തിലില്ലാത്ത ഏതെങ്കിലും രക്ഷിക്കപ്പെട്ട വിശ്വാസി ഉണ്ടോ? എന്ന് പറഞ്ഞാൽ ദുർനടപ്പ് ഒരുപക്ഷെ ഇല്ലായിരിക്കാം, അശുദ്ധി അല്പമെങ്കിലും ഇല്ലേ, ദുഷ്കാമം അത് ഹൃദയാന്തർഭാഗത്തുണ്ടാകുന്നതാണ്, മോഹം ഗർഭം ധരിച്ചാണ് പാപത്തെ പ്രസവിക്കുന്നത്. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ദൈവത്തെക്കാൾ അധികം ഏതിനെ സ്നേഹിക്കുന്ന വിഗ്രഹാരാധന. ദൈവത്തെക്കാൾ കൂടുതൽ പണം, ദൈവത്തെക്കാൾ കൂടുതൽ വീട്, ദൈവത്തെക്കാൾ കൂടുതൽ റബ്ബർ തോട്ടം, ദൈവത്തെക്കാൾ കൂടുതൽ ധനസമ്പാദനം, ദൈവത്തെക്കാൾ കൂടുതൽ കാറ്, ദൈവത്തെക്കാൾ കൂടുതൽ മക്കള്, ദൈവത്തെക്കാൾ കൂടുതൽ അവരുടെ ശമ്പളം, ദൈവത്തെക്കാൾ കൂടുതൽ ലോകത്തിന്റെ വസ്തുവകള്, ദൈവത്തെക്കാൾ കൂടുതൽ മറ്റ് ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, ഇതിനെ ഏതിനെ സ്നേഹിച്ചാലും അത് വിഗ്രഹ ആണ്, വിഗ്രഹാരാധന. ഇതിനെ ദൈവത്തെക്കാൾ കൂടുതൽ എത്രയോ മാമോനെ സേവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ശാഠ്യം, ജാരശങ്ക, പിണക്കം, പക, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, ഇതൊക്കെ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാ മനുഷ്യനും ഉണ്ട്. അതിന്റെ ഇന്റൻസിറ്റി കൂടിയും കുറഞ്ഞും ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാതിരിക്കത്തക്ക പട്ടികയിൽ പെടുകയില്ല ഈ പാപങ്ങൾ വന്നാൽ. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയെന്നാണ് പൗലോസ് പറയുന്നത്. വാസ്തവത്തില് ചില ആണ്ടുകൾ ഈ ഒരു പാപം ചെയ്യാത്ത ഏതെങ്കിലും വിശ്വാസി അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിലുണ്ടോ? പക, പിണക്കം, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ മുതലായ പാപങ്ങൾ വിശ്വാസികൾ അന്നും ഇന്നും വിരളമല്ല, നാളെയും അത് വിരളമല്ല. ഈ ഭൂമിയിലെ വാസ്തവത്തില് എത്രയോ ആയിരക്കണക്കിന് സഭാവിഭാഗങ്ങളുണ്ട്. എല്ലാ വിഭാഗങ്ങളിലും ഈ പറയപ്പെട്ട പാപത്തിന്റെ പട്ടികയിലെ ചില പാപങ്ങളെങ്കിലും ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല എന്ന് പറയുന്നവർ വാസ്തവത്തിൽ തന്നെത്താൻ വഞ്ചിക്കുന്നു, ദൈവത്തെ അസത്യവാദിയാക്കുന്നു എന്നാണ് വചനം പറയുന്നത്. മരണത്തിനുള്ള പാപം ചെയ്യുന്നവർ രക്ഷ നഷ്ടപ്പെടുമെന്നാണ് വേറൊരു ഉത്തരം. പിന്നെ ഈ മരണത്തിനായിട്ടുള്ള പാപമുണ്ട് യോഹന്നാൻ പറയുന്നു. റോമാലേഖനം 1:28 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ 21 പാപങ്ങളെ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടുണ്ട്. റോമർ 1:28 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ ആ വക പ്രവർത്തിക്കുന്നവർ മരണയോഗ്യർ എന്ന് എത്രയും സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 21:18 പറയുന്ന 8 പാപം ചെയ്യുന്നവർ നരകത്തിലേക്ക് തന്നെ പോകുന്ന പറഞ്ഞത്. അതായത് ഭോഷ്ക്, ഭീരുത്വം, അത്യാഗ്രഹം, അസൂയ, പിണക്കം, കപടം, ഏഷണി, ദുശീലം, ഗർവം, മാതാപിതാക്കളെ അനുസരിക്കായ്ക, ബുദ്ധിഹീനത, നിയമലംഘനം, വാത്സല്യമില്ലായ്മ, ഇവയെല്ലാം ആ കൂട്ടത്തിൽ ഉൾപ്പെടുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള പാപങ്ങൾ ഒരു പാപം പോലും രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഇനി ഇല്ല എന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും വിശ്വാസിയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് അവിടെ ഈ പറയപ്പെട്ട യാതൊരു വാക്യങ്ങൾ വേദഭാഗങ്ങൾ കൊണ്ടും ഒരു വിശ്വാസിയുടെ രക്ഷ, ആത്മരക്ഷ നഷ്ടപ്പെടും എന്ന് ദൈവമോ ദൈവത്തിന്റെ വചനമോ പറയുന്നില്ല. പിന്നെ നമ്മളിത് അങ്ങോട്ട് വ്യാഖ്യാനിച്ചിട്ട് അനുമാനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ അടുത്ത കാലത്ത് നിന്നോട് പേരോട് സംസാരിച്ചു, മുമ്പും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു, ദൈവദാസനെ, രക്ഷ നഷ്ടപ്പെടുകയില്ല, എന്നാൽ വിശ്വാസികൾ അല്പം ദൈവഭയമുള്ളവരായി ജീവിത അശുദ്ധികളിൽ പെടാതെ സൂക്ഷിക്കേണ്ടതിന് വേണ്ടി അവർക്കൊരു മുന്നറിയിപ്പ് നിലയിലാണ് ഞങ്ങൾ പറയുന്നത്. ആഹാ, പാപത്തിന്റെ പരിണിത ഫലത്തെക്കുറിച്ച് പറഞ്ഞ ഭയപ്പെടുത്തിയാണോ വിശ്വാസിയെ വിശുദ്ധി ജീവിക്കാൻ പ്രാപ്തരാക്കേണ്ടത്? ദൈവത്തിന്റെ മഹത്വത്തെയും അവന്റെ പരിശുദ്ധിയെയും സ്വർഗത്തിന്റെ പവിത്രതയെയും പറഞ്ഞ് മനസ്സിലാക്കിയാണ് വിശ്വാസിയെ വിശുദ്ധ ജീവിതത്തിനായി പ്രബുദ്ധമാക്കേണ്ടത്. അല്ല ഭീരുത്വത്തിന്റെ ആത്മാവിനെ നൽകി ഭയപ്പെടുത്തിയല്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒന്ന് രണ്ട് എപ്പിസോഡിൽ കൂടി ഇതിന്റെ ഈ ആമുഖം എന്ന നിലയിൽ ഈ വിഷയം ഉണ്ടായിരിക്കും. അതേ തുടർന്ന് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള പുസ്തകങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന രക്ഷാനഷ്ട പ്രമേയങ്ങൾ ഏതൊക്കെയാണ്, വാക്യങ്ങൾ ഏതൊക്കെയാണ്, അതിന് യഥായുക്തം ഉള്ള മറുപടികൾ വരുന്ന ദിവസങ്ങളിലായി എപ്പിസോഡിൽ കൂടി നൽകുന്നതാണ്. നിങ്ങളുടെ വിലപ്പെട്ട സഹകരണങ്ങൾ ഈ പഠനത്തിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ശുശ്രൂഷയിൽ സുവിശേഷകൻ Titus from Edayarkulam. Thank you.